നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ച് ഒരുവിധം എത്തിയ ഒരു ടോപ്പിക് ഉണ്ടല്ലോ, ഏതാണെന്ന് ഓർമ്മ കാണും അല്ലേ? നമ്മുടെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട കാർഷിക ഉൽപ്പന്നങ്ങളും വിളകളും എന്നതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അതിൽ പാനീയ വിളകൾ നമ്മൾ പഠിച്ചിരുന്നു അല്ലേ? പാനീയ വിളകളെപ്പറ്റി നമ്മൾ പഠിച്ചു, അതേപോലെ നാണ്യ വിളകളെപ്പറ്റി നമ്മൾ പഠിച്ചു, കാർഷിക കാലങ്ങളെപ്പറ്റി നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് നമുക്ക് അവശേഷിക്കുന്ന മേഖലയായ ഭക്ഷ്യവിളകളെന്ന് പറയുന്ന ഒരു മേഖലയാണ്. ഭക്ഷ്യവിളകളെന്ന് വെച്ചാൽ നമുക്കറിയാം എന്താണ്, നമ്മുടെ ആഹാര ആവശ്യത്തിനായിട്ട് നമ്മൾ കൃഷി ചെയ്ത് ഉപയോഗിക്കുന്ന വിളകളെയാണ് ഭക്ഷ്യവിളകളെന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഭക്ഷ്യവിളകളുടെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ നമ്മുടെ ശരീരം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ നിലനിൽപ്പ് ഇതെല്ലാം എന്താണ് കഴിക്കുന്ന ഭക്ഷണത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്, അതിൽ നിന്ന് ലഭിക്കുന്ന ഊർജത്തെ അടിസ്ഥാനമാക്കിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് വിളയാണ് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അത് ഭക്ഷ്യവിളയാണ്. നമുക്കറിയാം കാരണം എന്താണ്, ജീവൻ്റെ നിലനിൽപ്പിന് ആധാരമായിട്ടുള്ള എന്താണ് ഊർജ്ജമാണ്. ഭക്ഷണത്തിലൂടെ മനുഷ്യന് ഊർജ്ജം ലഭിക്കുന്നത് കൊണ്ടാണ് നമുക്ക് പ്രവൃത്തിയെടുക്കാൻ സാധിക്കുന്നത്. എനിക്കിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിന്ന് ക്ലാസ് എടുക്കുവാൻ സാധിക്കുന്നതിനുള്ള ഊർജ്ജം ലഭിക്കുന്നത് ഞാൻ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നുമാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. അപ്പോൾ നമ്മൾ നോക്കിയാൽ നമ്മുടെ രാജ്യത്തിൻ്റെ 2/3 ഭാഗം കൃഷിഭൂമി എടുത്തു കഴിഞ്ഞാൽ ആ 2/3 ഭാഗത്തും കൃഷി ചെയ്യുന്നത് ഭക്ഷ്യ വിളകൾ മാത്രമാണ് അല്ലേ? ഭക്ഷ്യവിളകൾ മാത്രമാണ് 2/3 ഭാഗത്തും കൃഷി ചെയ്യുന്നത്. ബാക്കി 1% അല്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് മാത്രമാണ് നാണ്യവിളകൾ മറ്റുമൊക്കെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന വിള ഏതെന്ന് ചോദിച്ചാൽ അത് ഭക്ഷ്യവിളയാണ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്. ഇനി നമ്മുടെ നാട്ടിൽ ഭക്ഷ്യവിള എന്ന ക്രമത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? ഓരോ നാട്ടിലും ഓരോരോ വിളകളാണ് അവിടുത്തെ ഭക്ഷ്യവിളകളായിട്ടുള്ളത്. അവിടുത്തെ കാലാവസ്ഥയ്ക്ക്, അവിടുത്തെ ജീവിത സാഹചര്യത്തിന്, അവിടെ ജീവിക്കുന്ന മനുഷ്യരുടെ ഇഷ്ടത്തിന് ഒക്കെ പ്രാധാന്യമുണ്ട് അവിടുത്തെ ഭക്ഷ്യവിള നിർണ്ണയിക്കുന്നതിന്. അങ്ങനെയെങ്കിൽ നമ്മുടെ രാജ്യമായ ഇന്ത്യയിൽ പ്രധാനപ്പെട്ട ഭക്ഷ്യവിളയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം അല്ലേ? അതെന്താണ്? നെല്ലുണ്ട്, ഗോതമ്പുണ്ട്, ചോളമുണ്ട് അല്ലെ? നെല്ലും ഗോതമ്പും ചോളവുമാണ് പ്രധാനപ്പെട്ട ഭക്ഷ്യവിളകളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ അത്രയും പ്രാധാന്യമില്ലെങ്കിലും ബാർലിയും അതേപോലെ തന്നെ അതുണ്ട് തിനവിളകളെന്ന് പറയുന്ന ഐറ്റംസ് അല്ലേ? തിനവിളകളെന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം തിനവിളകളെന്ന് പറയുന്നത് നമുക്കറിയാം എന്തൊക്കെയാണ് തിനവിളകളെന്ന് പറയുന്നത്. ജോവർ ഉണ്ട്, ബജറ ഉണ്ട്, റാഗിയുണ്ട്. അപ്പോൾ ജോവർ, ബജറ, റാഗി മുതലായ തിനവിളകൾ ഭക്ഷ്യവിളകളുടെ ഭാഗമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നെല്ല്, ഗോതമ്പ്, ചോളം, ബാർലി, പിന്നെ തിനവിളകൾ, പയറുവർഗ്ഗങ്ങൾ. പയറുവർഗ്ഗങ്ങളെന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ നിലക്കടല, എണ്ണക്കുരുക്കൾ മുതലായ സംവിധാനങ്ങളൊക്കെ ഇതിൽ പെടുന്നതാണ് അല്ലേ? അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ഭക്ഷ്യവിളകൾ എന്നുള്ള ശ്രേണിയിൽ പെടുത്തുന്നത്. അപ്പം നെല്ല്, ഗോതമ്പ്, ചോളം, ബാർലി, പിന്നെയോ തിനവിളകളെന്ന് പറയുന്ന ജോവർ, ബജറ, റാഗി, പിന്നെ പയർവർഗ്ഗങ്ങളെന്ന് പറയുന്ന തുവരയുണ്ട്, പയറുണ്ട്, എണ്ണക്കുരുക്കളുണ്ട്. ഈ വക കാര്യങ്ങളൊക്കെയാണ് ഭക്ഷ്യവിളകളെന്നുള്ള ശ്രേണിയിൽ പ്രധാനമായിട്ടും പെടുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് 54% കൃഷിഭൂമി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഭക്ഷ്യവിളകൾ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നീക്കി വെച്ചിരിക്കുകയാണ് അല്ലേ? ലോകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഭക്ഷ്യ ശൃംഖല കണക്കിലെടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭക്ഷണ ഉൽപ്പാദനത്തിൻ്റെ കണക്കെടുത്തു കഴിഞ്ഞാൽ 11% എന്ന് പറയുന്നത് നമ്മുടെ രാജ്യമായ ഇന്ത്യയിൽ നിന്നാണ് ചെല്ലുന്നത്. അപ്പോൾ 11% ലോകത്തിൻ്റെ പട്ടിണി മാറ്റുവാൻ ആവശ്യമായിട്ടുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ 11% ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമെന്ന് പറയുന്നത് എൻ്റെയും നിങ്ങളുടെയും മാതൃരാജ്യമായ ഭാരതമാണ്. നമ്മൾ ഭക്ഷണ ഉൽപ്പാദന കാര്യത്തിൽ മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുണ്ടെന്ന് ഒരു കാലത്തറിയപ്പെട്ടിരുന്നു. ഇപ്പം നമ്മളാ കേട്ടോ, പുതിയ സെൻസസ് ഒക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഒന്നാം സ്ഥാനത്തായിരിക്കും, മാറ്റമില്ല. അപ്പോൾ ചൈനയും അമേരിക്കയും കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്താണ് ഭക്ഷ്യ ഉൽപ്പാദന കാര്യത്തിൽ നമ്മുടെ രാജ്യമായ ഇന്ത്യ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യവിളകൾ നമ്മൾ ധാന്യങ്ങളെന്നും പയർവർഗ്ഗങ്ങളെന്നും പറഞ്ഞുകൊണ്ടാണ് രണ്ടാക്കി തിരിക്കുന്നത്. അപ്പോൾ ധാന്യങ്ങളെന്ന് പറയുമ്പോൾ മൃദുവായിട്ടുള്ള ധാന്യങ്ങളുണ്ട്, കട്ടി കൂടിയ ധാന്യങ്ങളുണ്ട്, അല്ലെ പരുക്കൻ ധാന്യങ്ങളുമുണ്ട്. അപ്പം മൃദുവായ ധാന്യങ്ങളെന്ന ശ്രേണിയിലാണ് നെല്ലിനെയും ഗോതമ്പിനെയും ഒക്കെ പെടുത്തിയിരിക്കുന്നത്. മൃദുവായിട്ടുള്ള ധാന്യങ്ങളെന്ന് പറയുന്ന ഒരു ശ്രേണിയിലാണ് നെല്ലിനെയും ഗോതമ്പിനെയും ഒക്കെ പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇച്ചിരി കട്ടി കൂടിയ ധാന്യങ്ങൾ അല്ലെങ്കിൽ പരുക്കൻ ധാന്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിശേഷിപ്പിക്കുന്നത് എന്താണ്? നമ്മളധികം ഉപയോഗിക്കാത്ത കുറച്ച് ധാന്യങ്ങളുണ്ട്. ആ ധാന്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാവോ? അവയൊക്കെയാണ് ഇതായി കാണുന്ന ബജറ, ജോവർ, റാഗി മുതലായവ. അപ്പോൾ ബജറയും ജോവറും റാഗിയുമൊക്കെയാണ് പരുക്കൻ ധാന്യങ്ങളെന്ന പേരിൽ അറിയപ്പെടുന്നത്. നമ്മൾ കഴിക്കുന്ന നെല്ലും ഗോതമ്പൊക്കെ ഉണ്ട് മൃദു ധാന്യങ്ങൾ അല്ലേ? നമുക്ക് വളരെ എളുപ്പം കഴിച്ച് മാറാൻ പറ്റുന്ന ആഹാരമാണ് മൃദുവായിട്ടുള്ള ധാന്യങ്ങൾ. എന്നാൽ ഇച്ചിരി കട്ടിയായിട്ടുള്ള പല്ലിനൊക്കെ ഇച്ചിരി പരീക്ഷണമൊക്കെ കൊടുക്കുന്ന തരത്തിലുള്ള ധാന്യങ്ങളുണ്ട്. ആ ധാന്യങ്ങളാണ് ബജറ, ജോവർ, റാഗി എന്ന് പറയുന്നത്. ഇവയെ പൊതുവെ നമ്മൾ വിളിക്കുന്ന പേരാണ് തിനവിളകൾ എന്നാണ് അല്ലേ? തിനവിളകളെന്ന് വിളിക്കാറുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട തിനവിളകൾ ഏതെല്ലാമെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം ജോവർ ഉണ്ട് അല്ലേ, പിന്നെയുണ്ട് ബജറയുണ്ട്, റാഗിയുണ്ട് അല്ലേ. ജോവറിനെ നമ്മൾ സ്വർഗം എന്ന് വിളിക്കാറുണ്ട്. സ്വർഗം എന്ന രീതിയിൽ ഇതിനെ വിളിക്കാറുള്ളത്. നമ്മൾ സാധാരണ സ്വർഗവും നരകവുമല്ല, സ്വർഗവും എന്നൊരു പ്രത്യേക ഉച്ചാരണത്തിലാണ് ഇതിനെപ്പറ്റി പറയുന്നത്. വടക്കേ ഇന്ത്യൻ ഭാഷയാണ് അത്. അങ്ങനെ സ്വർഗം എന്ന് പറഞ്ഞ ജോവറുണ്ട്, ബജറയുണ്ട്, റാഗിയുണ്ട് കേട്ടോ. ഇനി ഈ തിനവിളകൾ ഓരോന്നിനെയും നമ്മളെടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കാം? ഈ ജോവർ എന്ന് പറയുന്ന ആ ധാന്യം അല്ലെങ്കിൽ ആ ഒരു പരുക്കൻ ധാന്യം, അത് നമ്മൾ ഉൽപ്പാദനത്തിൽ ലോകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ജോവറിൻ്റെ കണക്കെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ മൂന്നാം സ്ഥാനത്താണ് അല്ലേ? നമ്മൾ മൂന്നാം സ്ഥാനത്താണ്. ജോവറിൻ്റെ ഉൽപ്പാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയെന്ന് ചോദിച്ചാൽ നമ്മൾ മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഇത് വേറൊരു പേരിലും കൂടി അറിയപ്പെടുന്നുണ്ട് കേട്ടോ, മണിച്ചോളം എന്ന പേരിൽ അറിയപ്പെടും. അപ്പോൾ മണിച്ചോളം എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്തെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന ജോവറിനെയാണ് മണിച്ചോളം എന്ന പേരിൽ വിശേഷിപ്പിക്കുന്നത്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. എന്തെന്നാൽ മഴ എപ്പോഴും ആവശ്യം ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കൂടുതൽ മഴയൊന്നും ഇതിനാവശ്യമില്ല, എപ്പോഴും മഴയുടെ ആവശ്യം എന്ന് പറയുന്ന സാധനമില്ല. അപ്പോൾ കൂടുതൽ മഴ ആവശ്യമില്ലാത്ത ഒരു വിളയാണ് ഈ പറയുന്ന ഏത് ജോവർ എന്ന് പറയുന്നത്. ഇത് മണിച്ചോളം എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. മഴ വേണ്ട, കൃഷി ചെയ്യാനായിട്ട് ഈർപ്പം ഉള്ള മണ്ണ് മാത്രം മതി. വരണ്ട പ്രദേശങ്ങളിലും ഇതിൻ്റെ കൃഷി നടക്കും. കാര്യം മണ്ണിന് ഇച്ചിരി ഈർപ്പം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ജോവറിൻ്റെ കൃഷി നടക്കും. ജോവർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങൾ ഏതെല്ലാമെന്ന് ചോദിച്ചാൽ അതിൽ മഹാരാഷ്ട്രയുണ്ട്, കർണാടകയുണ്ട്, ആന്ധ്രാപ്രദേശുണ്ട്. മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ്. ഇതിന് പുറമെ തമിഴ്നാട്, മധ്യപ്രദേശ്, ഹരിയാന. തമിഴ്നാട്, മധ്യപ്രദേശ്, ഹരിയാന. തമിഴ്നാട്, മധ്യപ്രദേശ്, ഹരിയാന, മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നിവയാണ് ജോവർ ഉൽപ്പാദിപ്പിക്കുന്ന പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളെന്ന് പറയുന്നത്. ജോവറിൻ്റെ ഉൽപ്പാദനത്തിൽ നമുക്കുള്ളത് മൂന്നാമത്തെ സ്ഥാനമാണ്. ഇത് മണിച്ചോളം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിന് മഴ വേണമെന്നില്ല, ഈർപ്പം മാത്രം മതി എന്നുള്ളതാണ് പ്രത്യേകത. ഇനി അടുത്ത പ്രധാനപ്പെട്ട തിനവിളയായിട്ട് നമ്മൾ പഠിക്കുന്ന ബജറയാണ്. ബജറ അല്ലെ, ബജറ എന്ന് പറയുന്നത് വടക്കേ ഇന്ത്യയിലെ പ്രധാനപ്പെട്ടൊരു തിനവിളയായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് കൃഷി ചെയ്യാനായിട്ട് വേണ്ടുന്നത് കറുത്ത മണ്ണാണ്. കറുത്ത മണ്ണ് അല്ലെ, കറുത്ത മണ്ണിലാണ് കൂടുതലും വിളയുന്നത്. എന്നാൽ മറ്റു ചില മണ്ണുകളിലുണ്ടല്ലോ മണൽ, ചൊരിമണൽ എന്ന് പറയുന്ന മണലുണ്ട്. ചൊരിമണൽ, പൂഴിമണൽ എന്നൊക്കെ പറഞ്ഞ ചൊരിമണലുണ്ട്. അപ്പോൾ കറുത്ത മണ്ണിലും ചൊരിമണലിലും ധാരാളമായിട്ട് ഉൽപ്പാദിപ്പിക്കുവാൻ സാധിക്കുന്ന ഒരു വിള തന്നെയാണ് നമ്മുടെ ബജറ എന്ന് പറയുന്നത്. ബജറ ഉൽപ്പാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയെന്നറിയാവോ? ഇതൊക്കെയാണ് സംസ്ഥാനങ്ങൾ. ഏതൊക്കെയാണ്? രാജസ്ഥാനുണ്ട് അല്ലെ, രാജസ്ഥാനുണ്ട്, UP ഉണ്ട്, പിന്നെ ഏതുണ്ട്? മഹാരാഷ്ട്രയുണ്ട്, ഗുജറാത്തും ഹരിയാനയുണ്ട്. അപ്പോൾ ഗുജറാത്ത്, ഹരിയാന, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളാണ് നമ്മുടെ ബജറ ഉൽപ്പാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനങ്ങൾ. ബജറ ഉൽപ്പാദിപ്പിക്കുവാനായിട്ട് മണ്ണ് ഏറ്റവും അനിവാര്യമായിട്ടുള്ളത് കറുത്ത മണ്ണാണ്. എന്നിരുന്നാലും ചുരിമണലിലും ഇത് വീഴാറുണ്ട് കേട്ടോ. ഇനി മൂന്നാമത്തേതാണ് റാഗി എന്ന് പറയുന്നത്. റാഗി അല്ലേ, റാഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതും ഒരു പ്രത്യേക ഭക്ഷ്യ വിള തന്നെയാണ്. ഈ റാഗി കൂടുതലും കാണപ്പെടുന്നത് വരണ്ട പ്രദേശങ്ങളാണ് അല്ലേ. ജനനിബിഡമായിട്ടുള്ള പ്രദേശങ്ങളല്ല ഉദ്ദേശിക്കുന്ന, ജനനിബിഡമല്ലാത്ത വരണ്ട പ്രദേശങ്ങൾ. ജനനിബിഡമായ പ്രദേശത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം, അവിടെ എന്തായിരിക്കും? ഈർപ്പം ഉണ്ടാവും, സമതല പ്രദേശങ്ങളൊക്കെ ആയിരിക്കും അല്ലേ, നല്ല കാലാവസ്ഥയൊക്കെ ആയിരിക്കും. എന്നാൽ ഈ വരണ്ടുണങ്ങിയ പ്രദേശങ്ങളിൽ ജനവാസമൊക്കെ കുറവായിരിക്കും. അതുകൊണ്ട് ജനവാസം കുറഞ്ഞ മേഖലയിലായിരിക്കും പ്രത്യേകിച്ച് റാഗി എന്ന് പറയുന്നത് കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വരണ്ട പ്രദേശങ്ങളാണ്. ആ വരണ്ട പ്രദേശങ്ങൾ എവിടെയെന്ന് ചോദിച്ചാൽ കർണാടകത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ഹിമാചൽ പ്രദേശിൻ്റെയും ഉത്തരാഖണ്ഡിൻ്റെയും സിക്കിമിൻ്റെയും ജാർഖണ്ഡിൻ്റെയും ആന്ധ്രാപ്രദേശിൻ്റെയും ഒക്കെ ജനവാസം തീരെ കുറഞ്ഞ വരണ്ട പ്രദേശങ്ങളിലാണ് ഇത് കൃഷി ചെയ്യുന്നത്. മഴയെന്ന് പറയുന്നത് ഇവിടെ അത്രയ്ക്ക് അനിവാര്യമായിട്ടുള്ളൊരു ഘടകമേ അല്ല. അപ്പം മഴ അനിവാര്യമല്ലാത്തതും വരണ്ടതുമായിട്ടുള്ള പ്രദേശങ്ങളാണ്. പിന്നെ എങ്ങനെ ഇവിടെ ഈ കൃഷി നടത്തും? അത് നനച്ചു കൊടുക്കും, പറമ്പിങ്ങോട്ട് നനച്ചു കൊടുക്കുന്ന ഒരു രീതിയാണ് ഇവിടെയുള്ളത്. അപ്പോൾ വരണ്ട പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്ന വിളയാണ് റാഗി. കർണാടകം, തമിഴ്നാട്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം, ജാർഖണ്ഡ് അല്ലേ, ആന്ധ്രാപ്രദേശ് മുതലായ സംസ്ഥാനങ്ങളിലാണിത് കൃഷി ചെയ്യുന്നത്. പിന്നെയോ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന റാഗി കൃഷി ചെയ്യുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് മറ്റൊന്നുമല്ല, അത് നമ്മുടെ കർണാടകം എന്ന് പറയുന്ന സംസ്ഥാനമാണ്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കിയത് ഭക്ഷ്യവിളകളിൽ തിനവിളകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന, ക്വേഴ്സ് ഗ്രെയിൻസ് എന്ന പേരിൽ അറിയപ്പെടുന്ന, പരുക്കൻ ധാന്യങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ജോവർ, ബജറ, റാഗി എന്നിവയുടെ ആ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ, ഇനി തന്നെ ഈ ഭക്ഷ്യവിളകളിൽ പയറുവർഗ്ഗങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്. ആ പയറുവർഗ്ഗങ്ങളെക്കുറിച്ചാണ് നമ്മളിനി നോക്കുവാനായിട്ട് പോകുന്നത്. ആ പയറുവിളകളെക്കുറിച്ച് നമുക്ക് എന്തറിയാമെന്ന് ചോദിച്ചാൽ എന്തറിയാം നമുക്ക്?
ഈ പയറുവർഗ്ഗങ്ങളുടെ ഉൽപ്പാദനത്തിലും ഉപഭോഗത്തിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യമെന്ന് പറയുന്നത് അല്ലേ? പയറുവിളകളുടെ ഉൽപ്പാദനത്തിലും ഉപഭോഗത്തിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം അല്ലേ? പയറുവിളകളുടെ ഉൽപ്പാദനത്തിലും ഉപഭോഗത്തിലും ഒന്നാമത് നിൽക്കുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം അല്ലേ? ഇതിന് പ്രത്യേകത എന്താണ്? നൈട്രജൻ സ്ഥിരീകരണം എന്ന് പറഞ്ഞൊരു പ്രത്യേകതയുണ്ട്. നൈട്രജൻ സ്ഥിരീകരണം എന്താണ്? നൈട്രജൻ സ്ഥിരീകരണം അന്തരീക്ഷ വായുവിലുള്ള നൈട്രജൻ്റെ ഘടകങ്ങളെ നമ്മുടെ മണ്ണിലേക്ക് കൊണ്ടുവരുന്നു, നൈട്രജൻ ഫിക്സേഷൻ നടത്തുന്നു. ആ ചുമതല നിർവഹിക്കുന്ന സസ്യമാണ് പയർച്ചെടി എന്ന് പറയുന്നത്. അപ്പോൾ മണ്ണിൽ എപ്പോഴും നൈട്രജൻ്റെ അംശമുണ്ടാക്കുക എന്ന് പറയുന്ന ചുമതല നിർവഹിക്കുന്ന സസ്യമാണ് അല്ലെങ്കിൽ ആ ഒരു ചെടിയാണ് പയർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നൈട്രജൻ്റെ ഒരു സ്ഥിരീകരണം ഇതുവഴി ഉറപ്പാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ പയർവർഗ്ഗങ്ങൾ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന പ്രദേശങ്ങളേതെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ വടക്ക് പടിഞ്ഞാറൻ മേഖലയാണ്. നോർത്ത് വെസ്റ്റേൺ റീജിയണിൽ പയറുവർഗ്ഗങ്ങൾ കൂടുതലായിട്ടും കൃഷി ചെയ്ത് കാണാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മധ്യപ്രദേശം എന്ന് പറയുന്ന ഡെക്കാൻ മേഖലയുണ്ടല്ലോ, ഡെക്കാൻ വെച്ചാൽ മധ്യപ്രദേശ് തൊട്ട് ദക്ഷിണ ഭാഗത്തിനെയാണ് നമ്മൾ ഡെക്കാൻ എന്ന് പേരിട്ട് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ആ ഡെക്കാൻ മേഖലയിലും പയറുവർഗ്ഗങ്ങൾ കാണപ്പെടാറുണ്ട്. അതേപോലെ സെൻട്രൽ ഹൈലാൻഡ്സ് എന്ന് വെച്ചാൽ, സെൻട്രൽ ഹൈലാൻഡ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മധ്യഭാരത് പഥർ എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ ഡെക്കാൻ പീഠഭൂമിയുടെ വടക്ക് ഭാഗം എന്ന് വെച്ചാൽ വിന്ധ്യ പർവ്വതനിരകളുടെ വടക്ക് ഭാഗം, ചോട്ടാ നാഗപ്പൂർ പീഠഭൂമിയൊക്കെ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ മാൾവ പീഠഭൂമിയൊക്കെ ഉൾപ്പെടുന്ന ആ ഒരു ഉയർന്ന പ്രദേശത്തിനെയാണ് നമ്മൾ മധ്യഭാരത് പത്തർ അഥവാ സെൻട്രൽ ഹൈലാൻഡ്സ് അല്ലെങ്കിൽ മധ്യ ഉന്നത തടം എന്ന് ഭൂമിശാസ്ത്രപരമായിട്ട് വിശേഷിപ്പിക്കുന്നത്. അവിടെയും കൃഷി ചെയ്യുന്നതാണ് ഏതെന്ന് പറയുന്നത് ഈ പറയുന്ന പയർവർഗ്ഗങ്ങളെന്ന് പറയുന്നത്. ഇത് കൃഷി ചെയ്യാനായിട്ട് എങ്ങനെയുള്ള ഭൂപ്രദേശമാണ് അനിവാര്യമെന്ന് ചോദിച്ചാൽ ഡ്രൈ ആയിട്ടുള്ള ഏരിയ വേണ്ടത് അല്ലേ? അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള ഏരിയയാണ് ഇവിടെ വേണ്ടത്. വെച്ചാൽ ഉണങ്ങിയ അല്പം വരണ്ട പ്രദേശമാണ് പയർ കൃഷിക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. ഇനി നമ്മൾ നോക്കിയാൽ ഈ പയർ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ കൃഷിഭൂമിയിൽ എത്രത്തോളം ഭാഗം കൈവശപ്പെടുത്തിയിരിക്കുന്നു? 11% ഭാഗത്ത് ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന വിളയാണ് പയർവർഗ്ഗങ്ങളെന്ന് പറയുന്നത്. ഈ പയർവർഗ്ഗങ്ങളെ പൊതുവെ നമ്മൾ രണ്ടായിട്ടാണ് തരംതിരിക്കാറുള്ളത് കേട്ടോ. പയർവർഗ്ഗങ്ങളെ പൊതുവെ നമ്മൾ രണ്ടായിട്ടാണ് തരംതിരിക്കാറുള്ളത്. ഒന്ന് നമ്മൾ പയറെന്ന് പറയും, നമ്മൾ പയർ കഴിക്കാറുള്ള ആൾക്കാരല്ലേ പയർ. അത് ഏത് മേഖലയിൽ കാണപ്പെടുന്നു എന്ന് ചോദിച്ചാൽ മിതോഷ്ണ മേഖലയിൽ കാണപ്പെടുന്ന ഒരു ഭക്ഷ്യ ധാന്യമാണ് അല്ലെങ്കിൽ പയർവർഗ്ഗമാണ് പയർ എന്ന് പറയുന്നത് അല്ലേ? മിതോഷ്ണ മേഖല എന്ന് വെച്ചാൽ നമുക്കറിയാം ഏതാണ് മിതോഷ്ണ മേഖല. ഉത്തരായന രേഖയ്ക്ക് വടക്ക് ഭാഗത്തെ കാണുന്ന പ്രദേശമാണ് നമ്മൾ മിതോഷ്ണ മേഖല എന്ന് വിളിക്കുന്നത്. ഉത്തരായന രേഖയുടെ തെക്ക് ഭാഗത്തുള്ള പ്രദേശങ്ങൾ എന്താണ്? ഉഷ്ണമേഖലയാണ്. അപ്പോൾ മിതോഷ്ണ മേഖല എന്ന് വെച്ചാൽ ഉത്തരായന രേഖയ്ക്ക് വടക്ക് ഭാഗത്തുള്ള പ്രദേശങ്ങളിലാണ് ഇത് കൂടുതലും കൃഷി ചെയ്തു വരുന്നത്. ഇത് കൃഷി ചെയ്യുന്നത് എവിടെയാണ്? റാബി സീസണിലാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഉത്തരായന രേഖയുടെ വടക്ക് ഭാഗത്ത് ഒരിക്കലും സൂര്യൻ പോകാത്തത് കൊണ്ട് ഉത്തരായന രേഖയുടെ വടക്ക് ഭാഗത്ത് എപ്പോഴും എന്തായിരിക്കും?
തണുപ്പ് എന്ന് പറയുന്ന ഒരു അന്തരീക്ഷാവസ്ഥ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ചൂടെന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. അതുകൊണ്ടാണ് ഇതിനെ മിതോഷ്ണ മേഖല എന്ന് വിളിക്കുന്നത്. അപ്പോൾ റാബി വിള എന്ന് വെച്ചാൽ മഴ കുറവുള്ള തണുപ്പ് കൂടുതലുള്ള ഏരിയയ്ക്കാണ് നമ്മൾ റാബി ക്രോപ്പ് സീസൺ എന്ന് പറയുന്ന ആ വിളകൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അവിടെ റാബി സീസണിലാണ് കൃഷി ചെയ്യുന്നത്. എന്നിരുന്നാലും ഇവിടെ ആശ്രയിക്കുന്നത് ആരെയാണ്? മഴയെ മാത്രമാണ് ഇവരും ആശ്രയിക്കുന്നത്. അങ്ങനെ മഴയെ മാത്രം ആശ്രയിച്ച് ചെയ്യുന്നൊരു കൃഷിയാണ് ഈ പറയുന്ന പയറിൻ്റെ കൃഷി എന്ന് ഓർത്തേക്കുക. ഇതാരാണ് കൃഷി ചെയ്യുന്നത്? ഏതൊക്കെ സംസ്ഥാനങ്ങളാണ് കൃഷി ചെയ്യുന്നത്? അത് മധ്യപ്രദേശിൽ കൃഷി ചെയ്യുന്നുണ്ട്, ഉത്തർപ്രദേശത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്, മഹാരാഷ്ട്രയിൽ കൃഷി ചെയ്യുന്നുണ്ട്. മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും കൃഷി ചെയ്യുന്ന വിളയാണ് ഏത്? ഈ പറയുന്ന പയറുവർഗ്ഗം എന്ന് പറയുന്നത്. ഇതിന് പുറമെ എവിടെയൊക്കെയുണ്ട്? ആന്ധ്രാപ്രദേശിലും രാജസ്ഥാനിലും തെലുങ്കാനയിലുമുണ്ട്. ആന്ധ്രാപ്രദേശിലും രാജസ്ഥാനിലും തെലുങ്കാനയിലും മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും കൃഷി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു വിളയാണ് പയർ എന്ന് പറയുന്നത് അല്ലേ? ഈ പയറിൻ്റെ ഒപ്പം തന്നെ അതീവ പ്രാധാന്യത്തോടു കൂടി, അതുമല്ലെങ്കിൽ തുല്യ പ്രാധാന്യത്തോടു കൂടി കൃഷി ചെയ്യുന്ന മറ്റൊരു വിളയുണ്ട്. അതിൻ്റെ പേരാണ് തുവര എന്ന് പറയും അല്ലേ? തുവര എന്താണ് തുവരയുടെ പ്രത്യേകത അല്ലേ? രണ്ടാമത്തെ പയർവർഗ്ഗമാണ്. നമ്മുടെ ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പയർവർഗ്ഗങ്ങൾ നമ്മൾ നോക്കിയെടുത്തു കഴിഞ്ഞാൽ മൊത്തത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നൊരു പയർവർഗ്ഗമാണ് ഈ തുവര എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പയർവർഗ്ഗമാണ് തുവര അല്ലേ? ഇത് കൂടുതലും കൃഷി ചെയ്യുന്ന എവിടെയാണ്? സൗത്ത് ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നു. അതേപോലെ സെൻട്രൽ സ്റ്റേറ്റ്സ് എന്ന് പറയുന്ന നമ്മുടെ ആ ഇന്ത്യയുടെ മധ്യഭാഗത്തോട് ചേർന്ന പ്രദേശങ്ങളിലും കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ പയർവർഗ്ഗമാണ് സെൻട്രൽ ഇന്ത്യ, അതുപോലെ സെൻട്രൽ ഇന്ത്യയിലെ സൗത്ത് ഇന്ത്യയിലൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. പിന്നെ വരണ്ട പ്രദേശങ്ങളിലാണ് ഇത് കൂടുതലും കൃഷി ചെയ്ത് കാണുന്നത്. തുവര കൃഷി ചെയ്യുന്ന പ്രദേശം വരണ്ട പ്രദേശങ്ങളിലാണ്. മഴ തന്നെയാണ് ഇവിടെയും ജലലഭ്യതയ്ക്കായിട്ട് ആശ്രയിക്കുന്നത്. പ്രദേശം വരണ്ടതാണെങ്കിലും അവിടെയും ചെറിയ രീതിയിൽ മഴ പെയ്യുമെന്നാണ് അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. പിന്നെയോ ഈ പറയുന്ന തുവരയുടെ ഉൽപ്പാദനത്തിൽ മൂന്നിലൊന്ന് ഭാഗവും അല്ലേ, മൂന്നിലൊന്ന് ഭാഗവും ഉൽപ്പാദിപ്പിക്കുന്നവരാണ് മഹാരാഷ്ട്ര എന്ന് പറയുന്ന സംസ്ഥാനമാണ്. അപ്പോൾ മഹാരാഷ്ട്രയാണ് മൂന്നിലൊന്ന് ഭാഗത്തും ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് നമുക്കറിയാം അല്ലേ? അതേപോലെ ഏതെല്ലാം സംസ്ഥാനങ്ങളാണിത് കൃഷി ചെയ്യാനെടുക്കുന്നത് അല്ലേ? ഉത്തർപ്രദേശുണ്ട്, കർണാടകയുണ്ട്, ഗുജറാത്തുണ്ട്, മധ്യപ്രദേശുണ്ട്. ഉത്തർപ്രദേശ്, കർണാടക, ഗുജറാത്ത്, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളാണ് ഈ പറയുന്ന തുവര എന്ന് പറയുന്നത് കൃഷി ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഏതാണ്? എണ്ണക്കുരുക്കൾ എന്ന് പറയുന്ന ഭാഗമാണ് അല്ലെ? എണ്ണക്കുരുക്കൾ എന്ന് വെച്ചാൽ എന്താണ്? ഭക്ഷ്യ എണ്ണയുടെ ആവശ്യത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് എണ്ണക്കുരുക്കൾ. അപ്പോൾ ഭക്ഷ്യ എണ്ണയുടെ ആവശ്യത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് എണ്ണക്കുരുക്കുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഭക്ഷണം പാചകം ചെയ്യാനായിട്ട് എണ്ണ വേണം. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എണ്ണ നമുക്ക് ഉൽപ്പാദിപ്പിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? എണ്ണയ്ക്ക് ആവശ്യമായിട്ടുള്ള വിള നമ്മൾ ഇറക്കിയേ മതിയാവുകയുള്ളൂ. അങ്ങനെ എണ്ണയ്ക്ക് ആവശ്യമായിട്ടുള്ള വിളവുകൾ ഇറക്കുന്ന പ്രക്രിയക്കാണ് നമ്മൾ എന്ത് പറയുന്നത്? എണ്ണക്കുരുക്കൾ എന്ന് പറയുന്നത്. അങ്ങനെ എണ്ണക്കുരുക്കൾ ഭക്ഷ്യ എണ്ണയുടെ ആവശ്യത്തിനാണ് ഉപയോഗിക്കുന്നത്. ഇതെവിടെയെല്ലാമാണ് കൃഷി ചെയ്യുന്നത്? ഇത് കൃഷി ചെയ്യുന്ന സ്ഥലമാണ് മാൾവാ പീഠഭൂമി, മറാത്ത്വാഡ, ഗുജറാത്ത്, രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ് അല്ലേ?
ഗുജറാത്ത്, രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ്, മറാത്ത്വാഡ, മാൾവ മുതലായ പ്രദേശങ്ങളിലാണ് ഈ പറയുന്ന എണ്ണക്കുരുക്കൾ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത് അല്ലേ. പിന്നെയോ തെലുങ്കാന മേഖലയിലും അതേപോലെ കർണാടകയുടെ ചില മേഖലകളിലുമൊക്കെ ഈ എണ്ണക്കുരുക്കൾ കൃഷി ചെയ്തു വരാറുണ്ട്. ഇത് എണ്ണക്കുരുക്കൾ കൃഷി ചെയ്യുന്ന മേഖല ഒരിക്കലും ഈർപ്പുള്ള മേഖലയായിരിക്കത്തില്ല. വരണ്ട പ്രദേശങ്ങളിലാണ് എണ്ണക്കുരുക്കൾ കൂടുതലും കൃഷി ചെയ്യാനായിട്ട് അഭികാമ്യമായ പ്രദേശം എന്ന് പറയുന്നത്. അതുകൊണ്ട് വരണ്ട പ്രദേശങ്ങളിലായിരിക്കും എണ്ണക്കുരുക്കളുടെ കൃഷി വിജയിക്കുവാനായിട്ട് സാധ്യത കൂടുതലുള്ളത്. നമ്മുടെ രാജ്യത്തെ കൃഷിഭൂമിയുടെ 14% എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള എണ്ണയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ കൃഷി ചെയ്യാനാണ് വിനിയോഗിക്കുന്നത്. അങ്ങനെ രാജ്യത്തിൻ്റെ 14% കൃഷിഭൂമി എന്ന് പറയുന്നത് എണ്ണക്കുരുക്കൾക്ക് വേണ്ടി നീക്കി വെച്ചിരിക്കുന്നു. 11% കൃഷിഭൂമി എന്ന് പറയുന്നത് പയറുവർഗ്ഗങ്ങൾക്ക് വേണ്ടി നീക്കി വെച്ചിരിക്കുന്നു. 54% ഭൂമി എന്ന് പറയുന്നത് ഭക്ഷ്യവിളകൾക്കായിട്ട് നീക്കി വെച്ചിരിക്കുന്നു. ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ് അല്ലേ. നമ്മൾ നോക്കിയാലോ, ഇത് നമ്മൾ നോക്കിയ ഇതര എണ്ണക്കുരുക്കളെന്ന് പറയുന്ന അതിൽ നമുക്ക് പെടുത്താൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണ് അതിൽ? നിലക്കടല അല്ലേ, എണ്ണക്കുരുവാണ്. കടുക്, എള്ള്, നാളികേരം. നമ്മൾ തേങ്ങ എന്ന് ചുരുക്കി പറയുന്ന സാധനമാണ് നാളികേരം. നിലക്കടല, കടുക്, എള്ള്, നാളികേരം, സോയാബീൻ, സൂര്യകാന്തി എന്നിവയൊക്കെ ഏതിനുദാഹരണമാണ്? എണ്ണക്കുരുക്കൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ എണ്ണക്കുരുക്കൾക്ക് ഉദാഹരണമാണ് ഈ ബോർഡിൽ എഴുതിയിരിക്കുന്ന. വായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വായിക്കുക, അല്ലെങ്കിൽ കേട്ടെഴുതുക കേട്ടോ. നിലക്കടല, കടുക്, എള്ള്, നാളികേരം, സോയാബീൻ, സൂര്യകാന്തി, കടുക് എന്നൊക്കെ പറയുന്നതെല്ലാം ഇതിനുദാഹരണമാണ്. അപ്പം നിലക്കടല നമുക്കൊന്ന് നോക്കാം അല്ലേ. നിലക്കടല നമ്മൾ കണ്ടിട്ടുള്ള സാധനം നിലക്കടല എന്ന് പറയുന്നത് അല്ലേ, കപ്പലണ്ടി എണ്ണ എന്നൊക്കെ കേട്ടിട്ടില്ലേ. അപ്പം നിലക്കടല അല്ലേ. അപ്പോൾ ഖാരിഫ് ക്രോപ്പാണിത്. ഖാരിഫ് ക്രോപ്പ് എന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മൾ പഠിച്ചതാണ് ഏതാണ്? മഴയുടെ ആരംഭത്തിൽ വിളവിറക്കുകയും മഴയുടെ അവസാനത്തിൽ വിളവ് എടുക്കുകയും ചെയ്യുന്ന വിളകളെയാണ് നമ്മൾ ഖാരിഫ് ക്രോപ്പ് എന്ന പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ഇത് മൺസൂൺ സീസണിലാണ് കൃഷി ചെയ്യുന്നത്. ഇവിടെ ചൂട് അനിവാര്യമായിട്ടുള്ളതാണ്. അപ്പോൾ വരണ്ട, ഉണങ്ങിയ, അത്യാവശ്യം ചൂട് നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ മഴയുമായി ബന്ധപ്പെട്ടിറക്കുന്നൊരു കൃഷിയാണ് നിലക്കടല എന്ന് പറയുന്നത്. നിലക്കടല എവിടെയാണ് കൃഷി ചെയ്യുന്നത്? വടക്കേ ഇന്ത്യയിലും ദക്ഷിണേന്ത്യയിലും ഒക്കെ കൃഷി ചെയ്യുന്നുണ്ട് അല്ലേ. ഒരു സൗത്ത് ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ ഇത് റാബി സീസൺ. റാബി സീസൺ വെച്ചാൽ നമുക്കറിയാം, ഇതാണ് നവംബർ ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ളൊരു മാസങ്ങളാണ് റാബി സീസണായിട്ട് പറയുന്നത്. അപ്പോൾ റാബി സീസണിലും ഖാരിഫ് സീസണിലും സൗത്ത് ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന ഒരു വിളവാണ് ഈ പറയുന്ന നിലക്കടല അല്ലേ. ഈ നിലക്കടല കൃഷി ചെയ്യുന്ന പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളാണ് ഗുജറാത്ത്, രാജസ്ഥാൻ, തെലങ്കാന, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക എന്നിവ അല്ലേ. ഗുജറാത്ത്, രാജസ്ഥാൻ, തെലങ്കാന, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലാണ് പ്രധാനമായിട്ടും നിലക്കടല കൃഷി ചെയ്യുന്നത്. ഇനി നമ്മൾ നോക്കിയാൽ അടുത്ത എന്തായിരിക്കും നമുക്ക് നോക്കുന്നത്? അടുത്ത നമ്മൾ നോക്കിയാൽ ഈ കടുക് വർഗ്ഗങ്ങൾ എന്ന് പറയുന്ന സാധനങ്ങളുണ്ട് അല്ലേ. കടുക് വർഗ്ഗങ്ങൾ, പലതരത്തിലുള്ള കടുകുകളില്ലേ, കടുക് വർഗ്ഗങ്ങൾ, കടുക് പോലിരിക്കുന്ന സാധനങ്ങൾ നമ്മൾ കടുക് വർഗ്ഗങ്ങളെന്ന് ഒറ്റ പേരിട്ട് വിളിക്കുന്നത്. ഇത് നമ്മുടെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിലും അതേപോലെ സെൻട്രൽ ഇന്ത്യ എന്ന് പറഞ്ഞ മേഖലയുണ്ട്. അപ്പോൾ സെൻട്രൽ ഇന്ത്യയിലും വടക്ക് പടിഞ്ഞാറൻ മേഖലയിലും കൃഷി ചെയ്യുന്ന ഒന്നാണ് ഈ കടുക് വർഗ്ഗങ്ങളെന്ന് പറയുന്നത് അല്ലേ. ഇത് മിതോഷ്ണ മേഖല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമുക്കറിയാം മിതോഷ്ണ മേഖല എന്ന് വെച്ചാൽ എവിടെയാണ്? ഉത്തരായന രേഖയുടെ വടക്ക് ഭാഗമാണ് മിതോഷ്ണ മേഖല എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഉത്തരായന രേഖയുടെ തെക്ക് ഭാഗം എന്ന് പറയുന്നത് ഏതാണ്? ഉഷ്ണമേഖല എന്നുമാണ് അറിയപ്പെടുന്നത്.
അപ്പം അങ്ങനെ നോക്കിയാൽ മിതോഷ്ണ മേഖലയിലുള്ളൊരു വിളയാണിത്. റാബി സീസണിലാണ് ഇത് കൃഷി ചെയ്യുന്നത്. റാബി സീസൺ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി കഴിഞ്ഞ പിന്നെ വിളവെടുപ്പാണ്. അപ്പോൾ ഇതാണ് റാബി സീസൺ, അവിടെയാണിത് കൃഷി ചെയ്യുന്നത്. ഇതിന് ജലസേചനം എന്ന് പറയുന്നത് വളരെ വളരെ അത്യന്താപേക്ഷിതമാണ്. കാര്യം മഴയില്ല പല സ്ഥലങ്ങളിലും. പിന്നെന്ത് വേണം? വെള്ളം നമ്മൾ ഒഴിച്ച് തളിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ ഈ വിളവ് കൊണ്ട് നമുക്ക് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മളിതൊരു മിതോഷ്ണ മേഖല വിളയാണെന്നുണ്ടെങ്കിലും റാബി സീസണിലാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിലും എന്തായിരിക്കാം, ഇതിന് ജലസേചനം വളരെ അത്യന്താപേക്ഷിതമാണ്. 3-ൽ 2 ഭാഗം നമ്മൾ ജലസേചനം നടത്തിയെങ്കിൽ മാത്രമേ ഇതുകൊണ്ട് നമുക്ക് പ്രയോജനമുണ്ടാവുകയുള്ളൂ കേട്ടോ. ഇത് എവിടെയൊക്കെയാണ് കൂടുതൽ കൃഷി ചെയ്യുന്നത് നമ്മളറിയണം അല്ലേ? എവിടെയൊക്കെ ആയിരിക്കാം ഇത് കൂടുതൽ കൃഷി ചെയ്യുന്നത്? ഇത് കൂടുതൽ കൃഷി ചെയ്യുന്നത് രാജസ്ഥാനിൽ, അതുപോലെ തന്നെ ഹരിയാനയിൽ, അതുപോലെ മധ്യപ്രദേശിൽ, ഇവയൊക്കെയാണ് മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങൾ കേട്ടോ. അപ്പോൾ രാജസ്ഥാൻ, ഹരിയാന, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളാണ് നമ്മുടെ കടുക് വർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളെന്ന് പറയുന്നത്. ഇനി ഇതേപോലെ എണ്ണക്കുരുക്കളുടെ ശ്രേണിയിൽപ്പെടുന്ന മറ്റൊന്നാണ് സോയാബീനും സൂര്യകാന്തിയും എന്ന് പറയുന്നത് അല്ല. സൂര്യകാന്തി എണ്ണ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, സോയാബീൻ്റെ എണ്ണയും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ സോയാബീൻ എന്ന് പറയുന്നത് എണ്ണയുടെ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഈ നമ്മുടെ രാജ്യത്തിന് ആവശ്യമായിട്ടുള്ള ആ സോയാബീൻ എണ്ണയുടെ 90% ഉൽപ്പാദനം നടത്തുന്നതും വെറും രണ്ടേ രണ്ട് സംസ്ഥാനങ്ങളാണ് അല്ല. നമ്മുടെ രാജ്യത്തിന് ആവശ്യമായിട്ടുള്ള സോയാബീനിൻ്റെ ഉൽപ്പാദനം നടത്തുന്നത് വെറും രണ്ടേ രണ്ട് സംസ്ഥാനങ്ങളാണ്. അതേതെല്ലാമെന്ന് ചോദിച്ചാൽ മധ്യപ്രദേശും മഹാരാഷ്ട്രയുമാണ്. തൊട്ടടുത്ത് മുട്ടിയുരുമി കിടക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളാണ് ഈ പറയുന്ന ആ മഹാരാഷ്ട്രയും മധ്യപ്രദേശും. ഈ രണ്ട് സംസ്ഥാനങ്ങളാണ് സോയാബീനിൻ്റെ ഉൽപ്പാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളെന്ന് പറയുന്നത്. ഇനി അടുത്തത് സൂര്യകാന്തി എന്ന് പറയുന്നത് തന്നെയാണ് അല്ലേ, സൂര്യകാന്തി എണ്ണ. അപ്പോൾ സൂര്യകാന്തി എണ്ണ എന്താണ്? അത് കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര. അപ്പോൾ കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര അല്ലേ, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിലാണ് കൂടുതലും ഈ പറയുന്ന സൂര്യകാന്തി എന്ന് പറയുന്ന എണ്ണ ഉൽപ്പാദനത്തിനായിട്ട് സൂര്യകാന്തി പാടങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കിയത് നമ്മുടെ ഭക്ഷ്യവിളകൾ എന്ന് പറയുന്ന കാർഷിക മേഖലയിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് നോക്കിയത്. ഇനി നമുക്ക് പഠിക്കാനായിട്ട് നെല്ല് കിടപ്പുണ്ട്, ഗോതമ്പ് കിടപ്പുണ്ട്, ചോളവും കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ ഈ പഠിച്ച കാര്യങ്ങൾ വൃത്തിയാക്കി മനസ്സിലാക്കുവാൻ സാധിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് എല്ലാവർക്കും വിജയാശംസകൾ നേർന്നു നിർത്തുന്നു. All the best.